Welcome back to Visal media. ഞാൻ ഫക്രുദ്ദീൻ പന്താവൂർ. ലോകത്ത് ഒരുപാട് വെല്ലുവിളികൾ ഇസ്ലാം മത സമൂഹം നേരിടുന്നുണ്ട്. പല ഭാഗത്തുനിന്നും പല രീതിയിലുള്ള ആക്രമണങ്ങൾ നടക്കുന്നുണ്ട്. എന്നാൽ അതോടൊപ്പം തന്നെ ഇസ്ലാം മതമെന്ന രീതിയിൽ അത്ഭുതപ്പെടുത്തുന്ന വളർച്ചയും നടക്കുന്നുണ്ട്. കഴിഞ്ഞ ദിവസം രണ്ടുപേരുടെ ഇസ്ലാം മത സ്വീകരണം ഏറെ അത്ഭുതപ്പെടുത്തുന്ന ഒരു കാര്യമാണ്. ഒന്ന്, ഇന്ത്യയിലെ അറിയപ്പെടുന്ന ഒരു സിനിമാ നടന്റെ കുടുംബത്തിലെ ആ സിനിമാ നടന്റെ സഹോദരൻ വിശുദ്ധ ഇസ്ലാം സ്വീകരിച്ച് മൊയ്നുദ്ദീൻ എന്ന പേര് സ്വീകരിച്ചത്. മറ്റൊന്ന്, ഒരു ക്രൈസ്തവ സഭാ മേധാവി തന്നെ തൻ്റെ മതത്തിനപ്പുറം തനിക്ക് സംതൃപ്തി നൽകുന്ന മതം ഇസ്ലാമാണെന്ന് തിരിച്ചറിഞ്ഞ് ഇസ്ലാം മതം സ്വീകരിച്ച് അബ്ദുറഹ്മാൻ അബ്ദുറഹീം അബ്ദുറഹീം എന്ന പേര് സ്വീകരിച്ച മറ്റൊരു സംഭവം. ഓസ്ട്രേലിയയിലെ ഹോളി ക്രോസ് ഓർത്തഡോക്സ് ചർച്ചിലെ മേധാവിയായ ഫാദർ ഗോൾഡ് ഡേവിഡാണ് ഫാദർ ഗോൾഡ് ഡേവിഡാണ് നിരന്തര പഠനങ്ങൾക്കു ശേഷം താൻ ഉൾക്കൊള്ളേണ്ട മതം ഇസ്ലാമാണെന്ന് തിരിച്ചറിഞ്ഞ് ഇസ്ലാം മതം സ്വീകരിക്കുകയും അത് പരസ്യമായി പ്രഖ്യാപിക്കുകയും ചെയ്തത്. സലാം പറഞ്ഞുകൊണ്ട് അദ്ദേഹം പങ്കുവച്ച ചില വീഡിയോകളുണ്ട്, വളരെ അത്ഭുതപ്പെടുത്തുന്നു. ഞാൻ കുറച്ച് വർഷങ്ങളായി ഇസ്ലാം മതത്തിനെ വിമർശന ബുദ്ധിയെ പഠിക്കുകയായിരുന്നു. ഇസ്ലാമിനെ ഞാൻ കാണുന്നത് പ്രാകൃതമായ ഒരു മതമായിട്ടാണ്. ഏതെങ്കിലും ഒരു മുസ്ലിം സുഹൃത്തിനെ കാണുമ്പോൾ എൻ്റെ മനസ്സിലെ ചിന്തയുണ്ടായിരുന്നത് അവൻ എങ്ങനെ ഒരു ക്രൈസ്തവനാക്കാം എന്നതായിരുന്നു. അങ്ങനെ ഞാൻ ഒരു സുഹൃത്തിൽ നിന്നാണ് ഇസ്ലാം മതത്തെക്കുറിച്ച് കൃത്യമായിട്ട് പഠിക്കാൻ ആരംഭിക്കുന്നത്. അങ്ങനെ പഠിക്കാൻ ആരംഭിച്ചപ്പോൾ എന്നെ അത്ഭുതപ്പെടുത്തി എൻ്റെ മനസ്സിലെ ചില സംശയങ്ങളുടെ ഉത്തരങ്ങളായിരുന്നു ഇസ്ലാം മതത്തിന്റെ അധ്യാപനമെന്ന് ഈ ഒരു ഫാദർ, ഓസ്ട്രേലിയയിലെ ഹോളി ക്രോസ് ഓർത്തഡോക്സ് ചർച്ചിന്റെ മേധാവിയായിരുന്ന ഫാദർ ഗോൾഡ് ഡേവിഡ് തിരിച്ചറിഞ്ഞു. അതായത് ബൈബിളിലുള്ള ത്രിയേകത്വം, എന്തിനാണ് ദൈവത്തിന്റെ മൂന്ന് ഭാവങ്ങളെ ത്രിയേകത്വം എന്ന് പറഞ്ഞ് ഈ രീതിയിൽ ബൈബിളിൽ ഇല്ലാത്തൊരു വ്യാഖ്യാനങ്ങൾ കൊടുക്കുന്നത്? ഇങ്ങനെ ഒരുപാട് സംശയങ്ങൾ ഇയാൾക്കുണ്ട്. ഇദ്ദേഹത്തിന്റെ സംശയങ്ങളുടെ പൂർത്തീകരണം ഇസ്ലാം മതത്തിലേക്കാണ്. അപ്പൊ വിശുദ്ധ ഖുർആനിനെ കുറിച്ചിട്ടുള്ള ഇദ്ദേഹത്തിന്റെ കൃത്യമായ പഠനങ്ങൾ, യഥാർത്ഥത്തിലുള്ള തൻ്റെ ഉള്ളിലുള്ള വൈജ്ഞാനികവും മതപരവുമായ അന്വേഷണത്തിന്റെ ദാഹം തീർക്കാനിടയാക്കൽ ഇസ്ലാം മതമാണ് എന്നുള്ളത് മനസ്സിലാക്കി. നമ്മുടെ നാട്ടിലെ ചില ആളുകൾക്ക് ഇപ്പോഴും ഇതൊരു പ്രാകൃത മതവും അതേപോലെ ആളെക്കൊല്ലി മതവും ഇങ്ങനെ ഒരുപാട് ആരോപണങ്ങൾ, നേരം പുലരാത്ത ആറാം നൂറ്റാണ്ടിന്റെ മതം എന്നൊക്കെ പറഞ്ഞ് ആക്ഷേപിക്കുമ്പോഴാണ് ഒരു മതസമൂഹത്തിന്റെ നേതൃനിരയിലുള്ള ഒരു ഫാദർ തന്നെ ഗോൾഡ് ഡേവിഡ് എന്ന് പേരുള്ള ഓസ്ട്രേലിയയിലെ ഒരാള് പരിശുദ്ധ ഇസ്ലാം മതത്തിലേക്ക് വരുന്നത്. മാഷാ അല്ലാഹ് ഒരുപാട് സന്തോഷമുണ്ട്. ഇനിയിപ്പോ ഒരാള് പോയത് കൊണ്ട് ദുഃഖം, വരുന്നത് സന്തോഷമൊന്നുമില്ല. ചില ആളുകൾ പഠിച്ചിട്ട് ഇസ്ലാമിലേക്ക് കടന്നു വരുമ്പോൾ സ്വാഭാവികമായിട്ട് അതിലൊരു ഒരു ഭയങ്കരമായിട്ടുള്ള ഒരു ഒരു അത്ഭുതം തോന്നുന്നുണ്ട്. ഇങ്ങനെ പല ആളുകളും ബൈബിളുമായി പഠിച്ചിട്ട് ബൈബിളുമായിട്ട് ബന്ധപ്പെടുന്ന ആളുകൾ തന്നെ ഈ രീതിയിൽ ഇസ്ലാമിലേക്ക് കടന്നു വരുന്നതൊക്കെ യൂറോപ്യൻ രാജ്യങ്ങളിലൊക്കെ നിർ എന്താ പറയുക നിർബാധം നടന്നുകൊണ്ടിരിക്കുകയാണ്. അതൊന്നും ഒരു ഒരു സംഭവമേ അല്ല. നമ്മുടെ നാട്ടിലാണ് ഒരു മതം മാറുക എന്നൊക്കെ കേൾക്കുമ്പോൾ അയ്യോ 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 മതം മാറ്റമൊക്കെ എട്ട് വർഷത്തെ തടവ് ശിക്ഷ കിട്ടാവുന്ന തെറ്റായിട്ടൊക്കെ നിയമനിർമ്മാണം നടന്നുകൊണ്ടിരിക്കുന്ന ഒരു രാജ്യമാണ്. അപ്പോഴാണ് നമ്മുടെ രാജ്യത്ത് ഇന്ത്യയിൽ ഏറ്റവും അധികം വിജയിച്ച സൂപ്പർ ഹിറ്റായ ഒരു സിനിമയുണ്ട്. ഈ അടുത്തിറങ്ങിയ സിനിമയാണ് പന്ത്രണ്ട് the file എന്ന് പേരുള്ള സിനിമ. ആ സിനിമയിലെ നായകനാണ് വിക്രാന്ത്. ഇന്ത്യയിൽ ഒരു പക്ഷേ ഇത്രയും ആരാധകരുള്ള അറിയപ്പെടുന്ന ഒരു പുതിയ നടൻ വേറെ ഉണ്ടാവില്ല. ഈ വിക്രാന്ത് ഒരു അഭിമുഖത്തിൽ പറഞ്ഞതാണ്, തന്റെ സഹോദരൻ പതിനേഴാമത്തെ വയസ്സിൽ ഇസ്ലാം മതം സ്വീകരിച്ച് മൊയ്നുദ്ദീൻ എന്ന പേര് സ്വീകരിച്ചതിനെ കുറിച്ച് അഭിമാനത്തോടെയാണ് ഇദ്ദേഹം പറയുന്നത്. ഒരാളെ ഇസ്ലാം മതം സ്വീകരിച്ചാൽ അതോടുകൂടി അയ്യോ ഓനെ കാണണ്ട എന്ന് പറയലല്ല. ഗാന്ധിജി പോലും തന്റെ മകൻ പേര് മതം മാറി അബ്ദുള്ള എന്ന് പറഞ്ഞ് മതം മാറി ഇസ്ലാം മതം സ്വീകരിച്ചപ്പോ ഉൾക്കൊള്ളാൻ അത്ര താല്പര്യം കാണിച്ചിരുന്നില്ല. മകനെ പലപ്പോഴും ശകാരിക്കുകയും എന്തിനിങ്ങനെ മതം മാറി എന്ന് ചോദ്യം ചെയ്യുകയൊക്കെ ചെയ്തിരുന്നു. ഇതൊക്കെ ചരിത്രം. അവിടെയാണ് പന്ത്രണ്ട് ഇത് ഫയൽ എന്ന് പേരുള്ള പ്ലസ് ടുവിന് തോറ്റിട്ട് ഒടുവിൽ പിന്നീട് പരീക്ഷ എഴുതി ഉന്നതനായ പോലീസ് ഉദ്യോഗസ്ഥനായിട്ട് മാറിയ ഒരാളുടെ റിയൽ സ്റ്റോറിയാണ് ആ സിനിമ. ആ സിനിമയിലെ നായകനാണ് വിക്രാന്ത്. ആ വിക്രാന്തിന്റെ സഹോദരൻ ഇസ്ലാം മതം സ്വീകരിച്ചതിനെ കുറിച്ചിട്ട് വിക്രാന്ത് തന്നെ ഒരു ചാനലിൽ പറഞ്ഞ അഭിമുഖത്തിൽ പറഞ്ഞൊരു കാര്യങ്ങളുണ്ട്. എൻ്റെ അമ്മ ഒരു സിഖുകാരിയാണ്, അച്ഛൻ ഒരു ക്രിസ്ത്യാനിയാണ്. രണ്ടുപേരും രണ്ടുപേരുടെ മതത്തിൽ സന്തോഷത്തോടെ ജീവിക്കുന്നു. ഞാനൊരു ഹിന്ദു മതവിശ്വാസിയാണ്. എൻ്റെ സഹോദരൻ പതിനേഴാമത്തെ വയസ്സിലാണ് ഇസ്ലാം മതം സ്വീകരിക്കുന്നത്. അവൻ നന്നായിട്ട് വായിക്കുമായിരുന്നു. അവൻ മറ്റു മതങ്ങളിലെ വിശ്വാസ ഗ്രന്ഥങ്ങളിലൊക്കെ വായിച്ചു. അങ്ങനെയാണ് അവൻ എൻ്റെ അച്ഛനോട് പറയുന്നത്, അച്ഛാ നിങ്ങളൊരു ക്രിസ്ത്യാനി, അമ്മയൊരു സിഖ് മതവിശ്വാസി, എൻ്റെ സഹോദരൻ സിനിമാ നടൻ ഒരു ഹിന്ദു മതവിശ്വാസി. ഞാൻ അന്വേഷിക്കുമ്പോൾ എനിക്ക് തോന്നി സത്യമതം എന്നുള്ളത് ഇസ്ലാം മതമാണ്. ഞാൻ സ്വീകരിക്കുന്നത് കൊണ്ട് അങ്ങേക്ക് എന്തെങ്കിലും പ്രയാസങ്ങളുണ്ടോ? വെച്ചാൽ അച്ഛൻ പറഞ്ഞത്, മോൻക്ക് ഏത് മതമാണ് ഇഷ്ടമെങ്കിൽ ആ മതം സ്വീകരിക്കൂ. നമ്മുടെ ഇന്ത്യ എന്ന് പറയുന്നത് മഹത്തായ സംസ്കാരങ്ങളെ ഉൾക്കൊണ്ടൊരു നാടാണ്. അതുകൊണ്ട് തന്നെ ഒരു പ്രശ്നവും നിന്റെ കുടുംബത്തിലില്ല. ഈ നടൻ പറയുന്ന കാര്യങ്ങളാണ് ഞാൻ പറയുന്നത് കേട്ടോ. അങ്ങനെ അദ്ദേഹം ഇസ്ലാം മതം സ്വീകരിക്കുകയും തൻ്റെ മതം ഇന്നതാണെന്ന് പരസ്യപ്പെടുത്തുകയും ചെയ്തു. ഒരു പ്രശ്നവും ആ കുടുംബത്തിൽ നിന്നുണ്ടായില്ല. പക്ഷേ അച്ഛൻ്റെ ചില സുഹൃത്തുക്കൾ, കുടുംബക്കാരൊക്കെ വാളോക്കി വന്നു, നിങ്ങൾ എന്തിനാണ് മകനെ ഇങ്ങനെ കയറൂരി വിട്ടിരിക്കുന്നത്? ആ അച്ഛൻ്റെ വാക്കുകൾ ഇങ്ങനെയാണ്, അവൻ്റെ ആത്മാന്വേഷണത്തിന്റെ ദാഹം തീർന്നത് ഇസ്ലാം മതമാണെങ്കിൽ എനിക്കത് ഉൾക്കൊള്ളാൻ കഴിയുമെങ്കിൽ നിങ്ങൾക്കെന്താ പ്രശ്നം എന്നുള്ളത്. ഇത്രയും സുന്ദരമായൊരു ഫാമിലി മറ്റൊന്നും ഉണ്ടാവില്ല എന്നാണ് മാധ്യമങ്ങൾ പോലും പ്രകീർത്തിക്കുന്നത്. ഇങ്ങനെ അവനവന് ഇഷ്ടമുള്ള ഒരു മതം സ്വീകരിക്കാനും ഉൾക്കൊള്ളാനും കഴിയുക എന്നുള്ളത് തന്നെ പുരോഗമനത്തിന്റെ അടയാളമാണ്. ഇതിനു മുൻപും ഇസ്ലാം മതം സ്വീകരിക്കുന്ന ആളുകളുടെ ചിത്രം പരിശോധിച്ചാൽ അവരൊക്കെ പല രീതിയിൽ ഇസ്ലാം മതത്തിലേക്ക് വിമർശിച്ചുകൊണ്ട് തന്നെ ഇസ്ലാം മതത്തിനെ കഠിനമായിട്ട് എതിർത്തിട്ട് പിന്നീട് ഇസ്ലാമിന്റെ സൗന്ദര്യം തിരിച്ചറിഞ്ഞ് തിരിച്ചറിഞ്ഞ് ഉൾക്കൊണ്ട ആളുകളാണ്. ഇസ്ലാമിന് വളരെ സൗന്ദര്യം ഉണ്ടോ ശരിക്കും? തീർച്ചയായിട്ടും. നിങ്ങൾ നോക്കി നോക്ക്, നടക്കുമ്പോൾ ഇരിക്കുമ്പോൾ ഒരു വലത് കാല് വെക്കുന്നിടത്ത്, അതേപോലെ ഷർട്ടിന്റെ ബട്ടൺ ഇടുമ്പോൾ പോലും അതിലൊരു മതമുണ്ട്. അത് അടിയിൽ നിന്ന് ബട്ടൺ ഇട്ട് തുടങ്ങണം. അതേപോലെ നഖം വെട്ടുന്നിടത്ത് ഇസ്ലാമിനൊരു പരി ഒരു ഒരു അധ്യാപനമുണ്ട്. നമ്മൾ ഒരാളെ തുപ്പും, നമ്മൾ നടന്നു പോകുമ്പോൾ തുപ്പുന്ന സമയത്ത് പോലും നമ്മളൊക്കെ വളരെ പുരോഗമന രാജ്യങ്ങളിലൊക്കെ ഉണ്ടായില്ലേ, ഇവിടെ തുപ്പരുത്, വലതുവശത്തേക്ക് തുപ്പരുതെന്ന് പഠിപ്പിച്ച, മൂത്രത്തിലേക്ക് തുപ്പരുതെന്ന് പഠിപ്പിച്ച, മൂത്രമൊഴിക്കുമ്പോൾ മാളങ്ങളിലേക്ക് മൂത്രമൊഴിക്കരുത്, അവിടെയും ജീവികളുണ്ട്.
അതിൽ ജീവിക്കുന്ന ജീവികളെ കൂടി പരിഗണിക്കുന്ന, മരിച്ചു പോയാൽ പള്ളിക്കാട്ടിൽ നിങ്ങൾ പച്ചപ്പുണ്ടാവണമെന്ന് പറയുന്ന, ചെടികൾ നട്ടാൽ ആ ചെടികളുടെ ഓരോ ഇലകളും ഇസ്തിഗ്ഫാർ ചെല്ലുമെന്ന് പഠിപ്പിക്കുന്നതിൻ്റെ ഒരു ബയോളജിക്കൽ നീഡ് എന്താണ്? പച്ചപ്പാണ്. അവിടെയൊക്കെ സമൃദ്ധമായിട്ട് പച്ചപ്പ് വളരുന്നൊരു ഇടമായിരിക്കണം പള്ളിക്കാട്. അതൊരു കാട് പിടിച്ച് കിടക്കുന്ന ഒരു ഇടമല്ല. അതിനെയൊക്കെ ഉപയോഗപ്പെടുത്തി ചെടികൾ വെച്ച് ഇങ്ങനെ ഇസ്ലാമിന്റെ രീതികളൊക്കെ നോക്കിയാൽ പ്രകൃതിക്ക് ഇണങ്ങുന്ന അതിമനോഹരമായ ഒരു കോൺസെപ്റ്റാണ് ഇസ്ലാം എന്ന് പറയുന്നത്. ഇസ്ലാമിന് മൂന്ന് തട്ടുണ്ട് എന്നുള്ളതാണ്. ഇസ്ലാം, ഇഹ്സാൻ, ഈമാൻ. ഇങ്ങനെ, അതായത് ഇസ്ലാം, ഈമാൻ, ഇഹ്സാൻ, ഇങ്ങനെയാണ് അതിൻ്റെ യഥാർത്ഥ പാറ്റേൺ. ഇസ്ലാം മുസ്ലിം ആവുക, മുഅ്മിനാവുക, മുഹ്സിനാവുക എന്നുള്ളത്. അള്ളാഹു നമുക്കൊക്കെ സത്യമാർഗം ഉൾക്കൊള്ളാനും അത് കൊണ്ടുപോകാനൊക്കെ തൗഫീഖ് നൽകട്ടെ. അപ്പൊ ഇസ്ലാമിന് ഒരുപാട് നമ്മളിനെ ഭൗതികമായിട്ട് നോക്കിയാൽ നിങ്ങളൊക്കെ ഒരു ഒരാൾ മൂത്രമൊഴിക്കുമ്പോൾ ഇരിക്കണം, ഇരുന്ന് മൂത്രമൊഴിക്കണം, ഇരുന്ന് കാഷ്ടിക്കണം എന്നുള്ളത് ഒരു മതപരമായ ബാധ്യതയാണ്. സയന്റിഫിക്കലി അങ്ങനെ ഇരിക്കുന്നതാണ് ശരീരത്തിന് നല്ലത് എന്നുള്ളത് വേറെ കഥ. ഇത് സയൻസൊക്കെ ഡെവലപ്പ് ചെയ്യുന്നതിന് മുൻപ് തന്നെ മതം പറയുന്നു നിങ്ങൾ ഇങ്ങനെ ചെയ്യാവൂ. ബാത്റൂമിലേക്ക് കടക്കുമ്പോൾ ചെരുപ്പ് ധരിക്കണമെന്ന് പഠിപ്പിക്കുന്ന ഒരു മതം, ആലോചിച്ച് നോക്ക്. ബാത്റൂമിൽ നിങ്ങൾ കഴുകണമെന്ന് പഠിപ്പിക്കുന്ന ഒരു മതം. ഏത് മേഖല, ഞാൻ സാധാരണ നമുക്ക് മനസ്സിലാകുന്ന ഒരു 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 രീതികളെ കുറിച്ച് പറഞ്ഞതാണ്. അറക്കുമ്പോൾ നമ്മൾ മാംസം ഭക്ഷിക്കുക എന്നുള്ളത് പുരാതന കാലം മുതൽക്കേ മനുഷ്യർ ഉപയോഗിക്കുന്ന ഒരു രീതിയാണ്. അപ്പോൾ പോലും അതിനെ ഭക്ഷ്യയോഗ്യമാക്കി മാറ്റാൻ അറവ് ഏത് ഭാഗത്ത് അതിനെ അന്നനാളവും അതേപോലെ ശ്വാസനാളവും ചേർത്തിട്ടായിരിക്കണമെന്ന് പഠിപ്പിക്കുന്ന ഒരു മതം. എങ്ങനെ നോക്കുമ്പോഴും മറ്റുള്ളവരെ സ്നേഹിക്കാൻ, ആദരിക്കാൻ, ഞാനിത് പറയുന്നത് സാധാരണ പ്രകൃതിയോട് ഇണങ്ങുന്ന ഒരു മതം എന്ന രീതിയിൽ പറഞ്ഞതാണ്. അപ്പൊ ഇതൊക്കെയാണ് ഈ ഒരു ഫാദർ ഗോൾഡ് ഡേവിഡ് മനസ്സിലാക്കിയത്. ഇങ്ങനെ എല്ലാത്തിനും നിയമങ്ങളുള്ള, എല്ലാത്തിനെയും കുറിച്ച് പരാമർശിക്കുന്ന ഒരു മതം, ആ മതത്തിനൊരു സൗന്ദര്യമുണ്ടെന്ന് തിരിച്ചറിഞ്ഞാണ് ഫാദർ ഗോൾഡ് ഡേവിഡ് ഇസ്ലാം മതം സ്വീകരിക്കുന്നത്. ഇനി നമ്മുടെ കൂട്ടത്തിലുള്ള ആളുകളാണെങ്കിലോ പരസ്പരം വഴക്കിടുക. ഞാൻ കുറച്ച് ദിവസം ഒരു വീഡിയോ കണ്ടു, സുന്നികൾ തന്നെ റസൂലുള്ളാഹിനെ സ്വപ്നം കാണുന്നതിനെ കുറിച്ചിട്ട്. എനിക്ക് സങ്കടം തോന്നി. ഈ രാജ്യത്തിലുള്ള എന്താ പറയാ, ആ മുസ്ലിമിന്റെ അഭിമാനം തന്നെ ചോദ്യം ചെയ്യപ്പെടുന്ന സമയത്ത് മുഖാമുഖം നടത്തിയിട്ട് ഹബീബായ നബിയുടെ സ്വപ്നം കാണുമ്പോൾ അത് മൃഗരൂപത്തിൽ ഇങ്ങനെ ഒക്കെ പറയാൻ ഭയങ്കര വയ്യ. സുന്നികളിൽ നിന്നുള്ളൊരു വിഭാഗം തന്നെയാണ് ഭയങ്കരമായിട്ട് ഈ പോരടിക്കുന്നത്. നമ്മൾക്ക് ഈ പോരടിക്കാൻ വേണ്ടി നല്ല ആവേശമാണ്. ഇതുപോലെ ഇസ്ലാമിന്റെ സൗന്ദര്യം മനസ്സിലാക്കി കൊടുക്കാനും മനസ്സിലായവരെ കുറിച്ച് ഒരു കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കാനും അവർക്ക് കഴിയാതെ പോകുന്നു. അപ്പൊ എന്തായാലും ഈ ഒരു രണ്ടുപേര് ഇസ്ലാം മതം സ്വീകരിച്ചൊരു വിഷയം മുൻപ് അറിഞ്ഞ ആളുകളുണ്ടോ? ഇതിപ്പോ ഏറ്റവും അടുത്ത് ഔട്ട് ചെയ്ത സംഭവങ്ങളാണ് ഈ ഫാദർ ഗോൾഡ് ഡേവിഡിന്റെയും അതേപോലെ ഈ സിനിമാ നടൻ വിക്രാന്തിന്റെ സഹോദരൻ ഇസ്ലാം മതം സ്വീകരിച്ച സംഭവങ്ങളൊക്കെ. ഇസ്ലാം എന്ന് പറയുന്നത് ഒരു പ്രാകൃതമാണ്, ഒരു പുറമേക്ക് പറയാൻ കൊള്ളാത്തൊരു മതമാണ്, ഒരു പ്രാക്ടീസ് ചെയ്യാൻ പറ്റാത്ത മതമാണെന്നൊക്കെ കരുതുന്ന പുതിയ നവ ലിബറൽ ചിന്താഗതിക്കാർക്കിടയിൽ അവർക്കുള്ള ചുട്ട മറുപടി കൂടിയാണ് ഈ രണ്ടുപേരുടെ ഇസ്ലാം മത സ്വീകരണം. അപ്പൊ ഈ വീഡിയോയെക്കുറിച്ചുള്ള അഭിപ്രായങ്ങൾ കമന്റ് ചെയ്യുന്നതോടൊപ്പം ഒരൊറ്റ കാര്യം കൂടി പറയാനുണ്ട്. ഈ കാസർഗോഡ് ഭാഗത്ത് ഒരു കുട്ടിയുടെ ഒരു മരണം, ആ കുട്ടിയുടെ പേര് നവാഫ് എന്നൊരു കുട്ടിയാണ്.
അവർക്ക് ഡ്രൈവിംഗ് ടെസ്റ്റ് കഴിഞ്ഞിട്ട് പാസ്സായി എന്ന് ഉമ്മാനോട് വിളിച്ചു പറഞ്ഞിട്ട് നിമിഷങ്ങൾക്കകം ആ വീട്ടുകാർ കേൾക്കുന്ന ഒരു കാർ അപകടത്തിൽ ഈ സ്കൂട്ടിയുമായിട്ട് കൂട്ടിയിടിച്ചിട്ട് ആ പൊന്നു മോന് മരണപ്പെട്ടു എന്നുള്ളതാണ്. അവൻ പ്ലസ് ടു അങ്ങാനാണ് തോന്നുന്നു. അതിന്റെ മോഡൽ പരീക്ഷയൊക്കെ കഴിഞ്ഞ ഇടയിലാണ് അവൻ ഈ ഡ്രൈവിംഗ് ടെസ്റ്റിന് വേണ്ടി പോയത്. അപ്പോൾ വണ്ടി ഓടിക്കുന്ന ഒരാളാണ്, അറിയുന്ന ഒരാളാണ്. ടെസ്റ്റ് പാസ്സായിട്ട് ഉമ്മാക്ക് വിളിച്ചു പറഞ്ഞു ഉപ്പ ഗൾഫിലാണ്. പക്ഷേ പടച്ച റബ്ബിൻ്റെ ഒരു വിധി ആ കുട്ടിയുടെ മരണത്തിലേക്ക് എത്തി. കണ്ണൂർ ഈ മറ്റേ ബീരിച്ചേരി ബീരിച്ചേരി ഭാഗത്താണ് കാസർഗോഡ് പയ്യന്നൂർ ഇവൻ്റെ വീട്. വദിഹുദ സ്കൂളാണ് ഇവൻ പഠിച്ചുകൊണ്ടിരുന്നത്. അപ്പം ഇന്നലെ മൃതദേഹമൊക്കെ അവിടെ പോ അവിടെ പ്രദർശനത്തിന് വെച്ച് ഉപ്പൊക്കെ ഗൾഫിൽ നിന്ന് വന്ന് വളരെയധികം വേദനിക്കുന്ന ഒന്ന്. അള്ളാഹു ആ കുട്ടിക്ക് മഗ്ഫിറത്ത് കൊടുക്കട്ടെ, മർഹമത്ത് കൊടുക്കട്ടെ, ഖബറിടം അള്ളാഹു വിശാലമാക്കട്ടെ. നമ്മുടെ വീഡിയോ കാണുന്ന എത്ര പേർക്ക് ആ ഒരു കുട്ടിയെക്കുറിച്ച് കുടുംബത്തെക്കുറിച്ച് അറിയുന്ന ആളുകളുണ്ടെങ്കിൽ കമന്റ് ചെയ്യാൻ മറക്കരുത്. നമ്മുടെ പ്രാർത്ഥനയിൽ ഉണ്ടാവണം. അപ്പം ഇൻഷാ അല്ലാഹ് ആ ഒരു മതം ഇസ്ലാം മതത്തിലേക്ക് ഇസ്ലാമിന്റെ സൗന്ദര്യം കണ്ട് കടന്നു വന്ന ആളുകളെ കുറിച്ച് ആദ്യമായിട്ട് അറിഞ്ഞ ആളുകളാണെങ്കിൽ കമന്റ് ചെയ്യാൻ മറക്കരുത്. ഇൻഷാ അല്ലാഹ് മറ്റൊരു ദിവസം മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.